മലയാള സിനിമാ ലോകത്തും പൊതുസമൂഹത്തിലും വലിയ കോളിളക്കമുണ്ടാക്കിയ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അന്തിമവിധി കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കേസിന്റെ വിധി പ്രസ്താവിക്കുന്ന തീയതി ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെങ്കിലും ഈ മാസം ഇരുപത്തിയഞ്ചിന് കേസ് വിചാരണ കോടതി വീണ്ടും പരിഗണിക്കും. വിധി പ്രസ്താവിക്കുന്ന തീയതി ഉടൻ തന്നെ കോടതിയെ അറിയിച്ചേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേസിലെ അന്തിമവാദം നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. നിലവിൽ പ്രോസിക്യൂഷൻ ഉന്നയിച്ച ആരോപണങ്ങളിലെ സംശയ നിവാരണമാണ് അന്തിമഘട്ടത്തിൽ നടക്കുന്നത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയാണ് കേസിൽ വിധി പറയുക. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ dileep ഇന്റെ വിധി എന്താകുമെന്നാണ് കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കേസിലെ എട്ടാം പ്രതിയാണ് dileep. നടൻ ഉൾപ്പെടെ പതിനാല് പ്രതികളാണ് കേസിലുള്ളത്. പൾസർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി. നിലവിൽ സുനിയും dileep ഉമടക്കം കേസിലെ പ്രതികളെല്ലാം ജാമ്യത്തിലാണ്. രണ്ടായിരത്തി പതിനാറിലാണ് കേരളത്തെ ഞെട്ടിച്ച ഓടുന്ന കാറിൽ വെച്ച് നടി ആക്രമിക്കപ്പെടുന്നത്. വൈകാതെ തന്നെ ഒന്നാം പ്രതിയായ പൾസർ സുനിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് അതിനാടകീയമായിട്ടായിരുന്നു. നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്നാണ് സുനിയുടെ പേരിലുള്ള കുറ്റം. കേസിലെ ഗൂഢാലോചനയുടെ പേരിലാണ് നടൻ dileep ഇനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടിയെ ആക്രമിക്കാൻ dileep കോടികളുടെ കൊട്ടേഷനാണ് തനിക്ക് വാഗ്ദാനം ചെയ്തതെന്ന് ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം പൾസർ സുനി വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം കേസിലെ ഏറ്റവും നിർണായക തെളിവായ മെമ്മറി കാർഡ് പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ആ മെമ്മറി കാർഡ് നശിപ്പിച്ചിട്ടില്ല, ആരുടെയോ കയ്യിൽ ഉണ്ടെന്നാണ് സുനി പറയുന്നത്. അതിനിടയിൽ കോടതിയുടെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോൾ തന്നെ മെമ്മറി കാർഡ് രണ്ട് തവണ ആരോ ഉപയോഗിച്ചുവെന്നാണ് കണ്ടെത്തൽ. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതായി ഫോറൻസിക് പരിശോധനയിലാണ് കണ്ടെത്തിയത്. മെമ്മറി കാർഡിലെ ഹാഷ് വാല്യൂ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒൻപതിനും ഡിസംബർ പതിമൂന്നിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയിലും മാറിയെന്നായിരുന്നു ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയത്. വിവോ ഫോണിൽ കാർഡ് ഇട്ടപ്പോൾ മുപ്പത്തിനാലോളം ഫയലുകളോ ഫോൾഡറുകളോ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സാധാരണ നിലയിൽ രണ്ട് മിനിറ്റ് മതി മെമ്മറി കാർഡ് കോപ്പി ചെയ്യാൻ. എന്നാൽ മുപ്പത്തിയഞ്ച് മിനിറ്റോളമാണ് ഈ മെമ്മറി കാർഡ് ഫോണിലുണ്ടായിരുന്നതെന്നും പരിശോധനയിൽ സ്ഥിരീകരിച്ചിരുന്നു. എന്തായാലും ഈ കേസിന്റെ അന്തിമ വിധി അറിയാൻ ഇനി കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ് പ്രതീക്ഷ.